ഹലോ, നമസ്കാരം. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയുള്ള കാടുകൾ, ഒരേക്കർ സ്ഥലങ്ങളുള്ളിടത്തെല്ലാം ഇങ്ങനത്തെ ഒരു കാടും ഇങ്ങനത്തെ ഒരു കാടിനോട് ചേർന്ന് അടുത്തായിട്ട് ആ പറമ്പിൽ കുളവും കാണാം. അന്ന് നമ്മുടെ പൂർവികർ ഇതൊക്കെ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് കാത്തു സൂക്ഷിച്ചതായിരിക്കും. എന്നാൽ പ്രകൃതിക്കൊരു സന്തുലനാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് കാട് നിർബന്ധമാണ്. അതേപോലെ തന്നെ കാടിനോടടുപ്പിച്ച് ഒരു കുളവും കൂടി ഉണ്ടാവും. ആ കുളത്തിലാണ് ചെറിയ ജീവികളും അങ്ങനെ എന്താ പറയുക പല പല ജീവജാലങ്ങളെല്ലാം, അതിൽ നിന്ന് തവള പോലത്തതും അങ്ങനെ പലതരം മത്സ്യങ്ങളായിക്കോട്ടെ ജീവിവർഗങ്ങൾ, ഇങ്ങനെ പലതരം ജീവികൾ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികർ പ്രകൃതിയുടെ ഭാഗമായി തന്നെയായിരുന്നു ജീവിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമ്മളും ഇപ്പോൾ പ്രകൃതിയെ നശിപ്പിച്ചിട്ടാണെങ്കിലും എന്തോ ഒരു അവർ കാത്തു സൂക്ഷിച്ച ഇത് കൊണ്ടായിരിക്കാം നമ്മളും ഇവിടെ നിലനിന്ന് പോകുന്നത് എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. ഇന്നിങ്ങനെയുള്ള കാടുകളൊന്നും നമുക്ക് ഒരു സ്ഥലങ്ങളിലും കാണാൻ സാധിക്കില്ല. കുറച്ച് പള്ളികളിലും അമ്പലങ്ങളിലും ആയിട്ട് കുറച്ച് കാടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേപോലെ കുളങ്ങളും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ബാക്കി ഒട്ടുമിക്ക സ്ഥലങ്ങളിലെല്ലാം ഇല്ലാണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാടുകൾ നമുക്ക് ഇല്ലം വകയിൽ കുറച്ച് ആൾക്കാർ ഇപ്പോഴും സംരക്ഷിച്ചു വരുന്നതായിട്ട് പല നാട്ടിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരും വെട്ടി നശിപ്പിച്ച് ഒന്ന് കാടിന് ബദൽ ബിൽഡിംഗാക്കി മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ എന്താ പറയണ്ടേ, അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കാനാവാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് തന്നെയായിരിക്കും. അത് വലിയൊരു ആപത്തിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ പ്രകൃതീൻ്റെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇനി കാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അന്തരീക്ഷത്തിൽ ഓക്സിജൻ്റെ തോത് വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു വരും തലമുറയ്ക്ക് ഭൂമിയിൽ നിൽക്കാനാവാത്ത ഒരവസ്ഥ തന്നെ വന്നേക്കാം. നമ്മൾ കണ്ടില്ല, അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കൊറോണ പോലത്തെ വൈറസുകൾ വന്ന് മനുഷ്യനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഓക്സിജൻ്റെ ആവശ്യത്തിനുള്ള തോത് അന്തരീക്ഷത്തിലുണ്ടെങ്കിൽ ഒരു വായുവിൽ നിന്ന് വരുന്ന ഒരു അണുക്കളും നമ്മളെ ഊർജ്ജസ്വലമായിട്ടുള്ള ഓക്സിജൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ആപത്തും നമ്മളെ തേടി വരില്ല. അത്യാവശ്യം കേരളത്തിൽ ഇപ്പോഴും കുറച്ച് നിലനിന്ന് പോകുന്നത് കൊണ്ടാണ് വലിയൊരു വായുവിന് ഡൽഹിയിലെ പോലത്തെ ഒരവസ്ഥ, വായു ഇല്ലാത്തൊരവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നില്ല. എന്നിരുന്നാലും വരും തലമുറകൾക്ക് നിലനിൽക്കാൻ കേരളത്തിലും ആവില്ല എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിയുന്നതും ഉള്ള സ്ഥലങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണമെന്നും പ്രകൃതിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കൊടും പാപമായിട്ട് തന്നെ മാറിയിരിക്കും. അതിൻ്റെ ഭവിഷ്യത്ത് അടുത്ത തലമുറ അനുഭവിച്ച് തീർക്കുക തന്നെ വേണം. ധനമുണ്ടായിട്ട് കാര്യമില്ല, ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ, ഒരു ജീവജാലങ്ങളും അവരുടെ ആവാസ വ്യവസ്ഥ തകർത്തിട്ടുള്ള ജീവിതം ജീവിക്കുന്നില്ല. മനുഷ്യൻ മാത്രമേ സ്വന്തം ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. അത് ഖേദകരമായൊരു കാര്യം തന്നെയാണ്. അത് നമ്മുടെ മോഡേൺ യുഗത്തിൻ്റെ ഒരു ഭാഗമാണെങ്കിലും നമ്മളെത്ര ഫ്ലാറ്റിൽ പോയി നിന്ന് കഴിഞ്ഞാലും എവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ ആവശ്യത്തിനുള്ള ഓക്സിജൻ നിർബന്ധമാണ്. ഓക്സിജൻ ഇല്ലാത്ത കാലത്തോളം നമുക്ക് നിലനിൽക്കാൻ കഴിയില്ല. ഓക്സിജൻ്റെ അളവ് കുറയുന്നതാണല്ലോ മിക്ക രോഗങ്ങളും നമ്മളെ പിടിക്കപ്പെടുന്നത്. അത് നമ്മളെ ഭൂമിയിൽ മനുഷ്യൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഈശ്വരൻ തന്ന ഒരു വരദാനം തന്നെയാണ് ഈ മരങ്ങൾ. നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും ഈ ഭൂമിയിൽ തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ തകിടം മറിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. സ്വന്തം സ്വാർത്ഥ ചിന്തക്ക് മാത്രം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ആരും കരുതണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ അത് ചോദ്യം ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് പല ദുരിതങ്ങളും ഇന്ന് മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
പല പല ദുരിതങ്ങളും പലതും പ്രതീക്ഷിക്കാണ്ട് നമ്മളെ തേടി വരുന്നു. പ്രകൃതിയുടെ ഭാഗമായിട്ടുമാകാം, അല്ലാതെ പലതരത്തിലും നമ്മൾ ദുഃഖം അനുഭവിക്കുന്നതിൻ്റെ ഭാഗം ഇത് തന്നെ ആവാം. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് കൊണ്ടും ഒക്കെ ആയിരിക്കാം. എന്നിരുന്നാലും കഴിയുന്നതും നമ്മൾ ഇനിയുള്ള കാലം വിവേകത്തോടെ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പരിരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ.